കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആവിർഭാവം നടത്തി, പാവപ്പെട്ടവരുടെ പടത്തലവനായി പോരാടി, കർഷക തൊഴിലാളികൾക്ക് വേണ്ടി വിരുമാറ് കാട്ടി, ജനാധിപത്യ സോഷ്യലിസത്തിൽ നിയമസഭാ സാമാജികനായി മത്സരിച്ചു, എം എൽ എ ആയി, പ്രതിപക്ഷ നേതാവായി, മുഖ്യമന്ത്രിയായി, നമ്മുടെ ഭരണപരിഷ്കാര കമ്മിറ്റികളിൽ വരെ അദ്ദേഹം പ്രവർത്തിച്ചത്. ആ മഹാൻ നൂറ്റി ഒന്നാമത്തെ വയസ്സിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. മണിക്കൂറുകൾക്ക് മുമ്പും അദ്ദേഹം സംസാരിച്ചുകൊണ്ട് തന്നെയിരുന്നു. നമ്മൾ പല ആളുകളുടെയും പല ആളുകളെയും കുറിച്ച് യാതനയുടെയും വേദനയുടെയും കാര്യങ്ങൾ പറയുമെങ്കിലും സത്യത്തിൽ വേദനയും യാതനയും അനുഭവിച്ച ഒരാളാണ് സഖാവ് അച്ചുതാനന്ദൻ. മരിച്ചുപോയി എന്ന് പറഞ്ഞ് ചാക്കിൽ കെട്ടി കാട്ടിൽ കൊണ്ടെറിഞ്ഞ് പോയ ഒരു നേതാവാണ് അദ്ദേഹം. സർ സി പി രാമസ്വാമിയുടെ കിരാതമായ വാഴ്ചക്കാലത്ത് പോലീസ് ആലപ്പുഴ ജില്ലയിൽ നരനായാട്ട് നടത്തി. കുട്ടനാട്ടിലെ ആളുകൾ, കർഷകർ അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചപ്പോൾ അവരെയെല്ലാം പോലീസ് നരനായാട്ട് നടത്തി. നിങ്ങൾക്കറിയാം, അതോടനുബന്ധിച്ചുണ്ടായ ഐതിഹാസികമായ വയലാർ പുന്നപ്ര സമരം. നൂറുകണക്കിന് ആളുകളെ വെടിവെച്ച് കൊന്ന് അവരെയെല്ലാം ചുട്ടു ചാ വലിയ ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ കൊണ്ടുപോയാണ് ചുട്ടു ചാമ്പലാക്കിയത്. അങ്ങനെ ഐതിഹാസികമായ അനേക പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ശേഷമാണ് അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നിട്ടുള്ളത്. അക്കാലത്ത് നിങ്ങൾക്കറിയാം, സഖാ കോട്ടാത്തല സുരേന്ദ്രൻ അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയത് തന്നെ അറിയാം. കുറേ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രേതമാണ് കിട്ടുന്നത്. രണ്ട് കുട്ടികളുടെ പിതാവായിരുന്നു, കൊച്ചുകുട്ടികൾ. അന്ന് ആ കുട്ടികൾ ഇങ്ങനെ വിഷമിച്ചപ്പോൾ ആ സുരേന്ദ്രന്റെ ഭാര്യ, കുട്ടികളുടെ മാതാവ് പറഞ്ഞു, പൊലിഞ്ഞു നീചരാൽ നിൻ ജീവിതം ഹാ ധീരയോദ്ധാവേ സുരേന്ദ്ര പൊലിഞ്ഞു. ആ സഖാക്കൾ പാടി, തകർക്കും ഞങ്ങളൊരു നാളിൽ സുരേന്ദ്ര ഈ ഇരുമ്പഴികൾ സഖാവേ. അപ്പൊ ആ കുട്ടികൾ വിഷം കഴിഞ്ഞപ്പോൾ ആ അമ്മ പാടി, കഞ്ഞിക്ക് കരയും കുഞ്ഞേ പഞ്ഞനാട്ടിലൊഴിഞ്ഞില്ല കുഞ്ഞേ, പഞ്ഞനാട്ടിലൊഴിഞ്ഞില്ല കുഞ്ഞേ, ഒന്നിച്ചു വളരേണ്ട നിങ്ങൾ തമ്മിൽ തല്ലി പിരിയുകയാണോ, നാളത്തെ മന്ത്രിമാർ നിങ്ങൾ നാണിച്ചു നിൽക്കേണ്ടതില്ല. അങ്ങനെയുള്ള അതി ഐതിഹാസികമായ അനേകം പാട്ടുകളും കവിതകളുമെല്ലാം ആ വയലാർ പുന്നപ്ര സമരത്തിൻ്റെയും സഖാവ് വി എസ് നയിച്ച മറ്റ് കാർഷിക വിപ്ലവ സമരങ്ങളുടെയും പേരിൽ നമ്മൾ കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ മഹാനായ നേതാവിനെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് എൻ്റെ സുഹൃത്തും ആയ ശബ്ദരംഗം റഹീമിൻ്റെ നേതൃത്വത്തിൽ ഈ ചെറിയ അനുസ്മരണ ചടങ്ങ് ഇവിടെ വെച്ചത്, എന്നെ അധ്യക്ഷനായി വിളിച്ചത്. ബാലരാമപുരം എനിക്ക് പുതിയതല്ല. ഈ കാണുന്ന മഹത്തായ മസ്ജിദ് നിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിന് സി എച്ച് മുഹമ്മദുമായും പ്രേമനസീനെ കൊണ്ടുവന്നത് ഞാനാണ്. ഇവിടുത്തെ ലൈബ്രറി ഉദ്ഘാടനത്തിന് പ്രേമനസീനെ കൊണ്ടുവന്നത് ഞാനാണ്. നിങ്ങൾക്കെല്ലാം മറക്കുവാൻ കഴിയാത്ത ഇവിടുത്തെ മണ്ണുമായി ബന്ധമുള്ള സഖാവ് ഫക്കീർ ഖാൻ എൻ്റെ ബന്ധുവാണ്. ഇപ്പോഴും അനേകം ബന്ധുക്കൾ ഈ പ്രദേശത്തുണ്ട്.
എന്തായിരുന്നാലും ശരി, അങ്ങനെ ചരിത്ര പ്രസിദ്ധമായ ദേശാഭിമാനി രാമകൃഷ്ണപിള്ളയ്ക്കും എല്ലാം രൂപം കൊടുത്ത നെയ്യാറ്റിൻകര താലൂക്കിൽപ്പെട്ട ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ബാലരാമപുരം. ആ ബാലരാമപുരത്തിൽ ഈ സായാഹ്നത്തിൽ മനുഷ്യ മോചനത്തിന് വേണ്ടി, മാനവ ഐക്യത്തിന് വേണ്ടി, അധ്വാനിക്കുന്നവന്റെ മോചനത്തിന് വേണ്ടി, ജനാധിപത്യ സോഷ്യലിസത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി പടപൊരുതി മരിച്ച സഖാവ് വി എസ് അച്ചുതാനന്ദന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഹൃദയംഗമായ ആദരാഞ്ജലിയും പ്രണാമം അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.